Furniture വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
ചാലിയാർ പഞ്ചായത്തിലെ വന്യമൃഗശല്യം പരിഹരിക്കാൻ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുമെന്ന് നിലമ്പൂർ നോർത്ത് ഡിഎഫ്ഒ ധനേഷ് കുമാർ. പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ ചേർന്ന യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പല കാര്യങ്ങളും നിയമപരമായിട്ട് കുറേയധികം നിബന്ധനകളുണ്ട്. അതിൽ നിന്നുകൊണ്ട് ജനങ്ങളെ എങ്ങനെ ഈ പ്രദേശവാസികൾ അനുഭവിക്കുന്ന കഷ്ടതകൾ പരിഹരിക്കാൻ പറ്റും. ഞങ്ങൾ വനം വകുപ്പ് എന്നും എല്ലാ കാര്യങ്ങളും മുന്നോട്ടുണ്ട്. എല്ലാ ഉദ്യോഗസ്ഥരെയും ജനപ്രതിനിധികളെയും നാട്ടുകാരെയും എല്ലാ ജനകീയമായിട്ട് തന്നെ സംഘടിപ്പിച്ചുകൊണ്ട് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ഒരു ചർച്ചയാണ് ഇവിടെ വന്നത്. അവരുടെ എല്ലാ പ്രശ്നങ്ങളും ഞങ്ങൾ നോട്ട് ചെയ്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് ഞങ്ങൾ പരിശോധിക്കും. അത് പിന്നെയും കൂടിയാലോചിക്കും. ജനങ്ങളുമായിട്ട് ഈ ഒരു ജനകീയമായി കൂടിയാലോചിച്ചുകൊണ്ട് സർക്കാർ നിരവധി പ്രവർത്തനങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ അതിൽ നിന്നുകൊണ്ട് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം, ഇനി അതിൽ എന്തെങ്കിലും മറ്റു അനുമതി വേണമെങ്കിൽ, നിയമപരമായിട്ടുള്ള അനുമതി വേണമെങ്കിൽ അതും നടത്തുവാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ശല്യക്കാരായ കാട്ടാനകളെ വനത്തിനുള്ളിൽ സംരക്ഷിക്കുന്നതിനുള്ള നടപടികൾക്ക് മുൻഗണന നൽകും. വന്യമൃഗശല്യമുള്ള ഭാഗങ്ങളിൽ രാത്രികാല പെട്രോളിംഗ് ശക്തമാക്കും. ജനങ്ങളുടെ സഹകരണത്തോടെ കാര്യക്ഷമമായ ഇടപെടലുകൾ നടക്കും. പെരുവമ്പാടത്ത് കാട്ടാനകൾ ഇറങ്ങുന്ന വനഭാഗത്ത് സോളാർ വൈദ്യുത വേലി സ്ഥാപിക്കാൻ നടപടിയെടുക്കും. തകരാറിലായി കിടക്കുന്ന നിലമ്പൂർ നോർത്ത് ഡിവിഷനിലെ മുഴുവൻ സോളാർ വേലികളും പുനഃസ്ഥാപിക്കും. ശല്യക്കാരായ കാട്ടുപന്നികളെ വെടിവെച്ചു കൊല്ലാനുള്ള പദ്ധതി കൂടുതൽ കാര്യക്ഷമമാക്കും. കുരങ്ങുശല്യം രൂക്ഷമായ നിലമ്പൂർ മേഖലയിൽ കുരങ്ങുകളെ വന്ധീകരണത്തിന് വിധേയമാക്കും. നിലവിലെ വനം വന്യജീവി നിയമത്തിന്റെ പരിധിയിൽ നിന്നുകൊണ്ട് ജനങ്ങളെ വന്യമൃഗശല്യത്തിൽ നിന്നും സംരക്ഷിക്കാനുള്ള നടപടികൾ സ്വീകരിക്കും. വനമേഖലയോട് ചേർന്ന് താമസിക്കുന്ന കർഷകരുടെ കൈവശമുണ്ടായിരുന്ന ലൈസൻസ് ഉള്ള തോക്കുകൾ നൽകുന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പോലീസുമായി ചർച്ച ചെയ്യുമെന്നും ഡിഎഫ്ഒ പറഞ്ഞു. ചാലിയാർ പഞ്ചായത്തിൽ കാട്ടാന ശല്യം അതിരൂക്ഷമായ സാഹചര്യത്തിലാണ് ഡിഎഫ്ഒ പ്രത്യേക താൽപര്യമെടുത്ത് സർവകക്ഷി യോഗം വിളിച്ചത്. ശല്യക്കാരായ കാട്ടാനകളെ കാടുകയറ്റാൻ അടിയന്തര നടപടി വേണമെന്ന പൊതു ആവശ്യമാണ് യോഗത്തിൽ പങ്കെടുത്തവർ സ്വീകരിച്ചത്. യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി മനോഹരൻ, എടവണ്ണ റേഞ്ച് ഓഫീസർ പി സലീം, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഗീതാ ദേവദാസ്, സ്ഥിരം സമിതി അധ്യക്ഷരായ തോണിയിൽ സുരേഷ്, ബീന ജോസഫ്, സുമയ പൊന്നാംകടവൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സഹിൽ അകമ്പാടം, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ എം വിശ്വനാഥൻ, നാലകത്ത് ഹൈദരലി, നിഷീദ് അകമ്പാടം, പി ഷാഹുൽ ഹമീദ്, ഹാരിസ് ആട്ടീരി, സമദ് കല്ലട, അകമ്പാടം ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർ വി കെ മുഹ്സിൻ എന്നിവർ സംസാരിച്ചു. News bureau, Nilambur.
Charitra Vivah Bridal Collections by Shobika Weddings.